പാലക്കാട് അട്ടപ്പാടിയിൽ സ്കൂളിന് സമീപം കണ്ടത് പുലിയാണോ എന്ന് സ്ഥിരീകരിക്കാനായില്ലെന്ന് വനംവകുപ്പ്. പരിശോധനയിൽ പുലിയുടേതെന്ന് സംശയിക്കുന്ന തെളിവുകളൊന്നും കണ്ടെത്താൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. പാലക്കാട് നിന്ന് ശ്രീജിത്ത് ശ്രീകുമാരൻ ടെലിഫോണിലുണ്ട്. ശ്രീജിത്ത്, ഏ, ഏ, ആരാണ് ഇത് പുലിയുടെ കാൽപ്പാടുകളാണെന്ന് പറഞ്ഞത്?
നേരിട്ട് കണ്ടു എന്നാണ് എസ് കെ എൻ. ആ സ്കൂളിലെ അഗളി സ്കൂളിലെ ആ, ജീവനക്കാരി, പാചക തൊഴിലാളിയാണ് രാവിലെ വരുന്ന സമയത്ത് അവർ കുറച്ച് നേരത്തെ വന്നിരുന്നു. ഒരു എട്ട് മണിയോടുകൂടി അവർ അവർ എത്തിയിരുന്നു. അപ്പോൾ മ- മുകളിലെ ഭാഗത്ത് പുലിയെ കണ്ടത്. ഏതാണ്ട് ഏഹ്, ഒരു നഗരത്തിന് സമാനമായ മേഖല തന്നെയാണ് ഈ അഗളി പ്രദേശം. അവിടെയാണ് ഇത്തരത്തിൽ ആ, പുലിയെ കണ്ടുവെന്ന് ജീവനക്കാരി പറഞ്ഞത്. എന്തായാലും ഉടൻ തന്നെ പരിശോധനയിൽ മുകളിൽ ആ, പ- ആടിൻ്റേതെന്ന് സ- സംശയിക്കുന്ന ആ, മൃതദേഹ അവശിഷ്ടം ആ, കണ്ടെത്തി. ആ, എന്തായാലും ആ പ്രദേശത്ത് വനംവകുപ്പുകാരെയൊക്കെ അറിയിച്ചു. ആ- അവർ പരിശോധന നടത്തി. പക്ഷേ കാര്യമായ രീതിയിൽ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശോധന ഈ മേഖലയിലും അതിനോട് തൊട്ടു ചേർന്ന വനപ്രദേശത്തും ഒക്കെയായി ഇപ്പോഴും തുടരുന്നുണ്ട്. എന്തായാലും സ്കൂളിൽ ഇന്ന് അവരെല്ലാവരും ചേർന്നൊരു യോഗം ആ, നടത്തിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഏതാണ്ട് അഞ്ഞൂറോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണത്. എന്തായാലും ആ, പുലിഭീതി ഒഴിയുന്നില്ല. നിരവധി പ്രദേശത്ത് പശുക്കളെയും ആടിനെയും ഒക്കെ പിടിച്ചു കൊണ്ടുപോകുന്നു എന്നാണ് നാട്ടുകാരുടെ പരാതി. എന്തായാലും ആ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആ, സർവ്വസന്നാഹവുമായി പരിശോധന തുടരുകയാണ്. S K.
Okay, Sreejith ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിയത്.